നെയ്യാറ്റിൻകര ഗോപന്റെ സമാധി ക്ഷേത്രമാക്കാൻ തീരുമാനം. പണി ആരംഭിക്കുന്നത് ഓണത്തിന് ശേഷം. നെയ്യാറ്റിൻകര ഗോപന്റെ സമാധി ക്ഷേത്രമാക്കാൻ തീരുമാനം. ഓണത്തിന് ശേഷം ക്ഷേത്രത്തിന്റെ പണികൾ ആരംഭിക്കാനാണ് നിലവിൽ ധാരണയായിരിക്കുന്നത്. നെയ്യാറ്റിൻകര സ്വദേശിയായ ഗോപന്റെ മരണത്തെ തുടർന്ന് നിരവധി സംഭവ വികാസങ്ങൾക്കാണ് കേരളം സാക്ഷ്യം വഹിച്ചത്. പ്രശ്നങ്ങൾക്കൊടുവിൽ ഗോപന്റെ മരണത്തിൽ അസ്വാഭാവികതയില്ല എന്ന് കണ്ടെത്തിയ ശേഷമായിരുന്നു സമാധിയിരുത്തിയത്. ഗോപന്റെ മരണം സംഭവിച്ച മാസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ സമാധി ക്ഷേത്രമാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ സമാധി പീഠം പുതുക്കി പണിയുകയും അതിനു മുകളിലായി ശിവലിംഗം സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഋഷിപീഠം എന്നാണ് ഇതിന് പേര് നൽകിയിരിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഇവിടെ പൂജ നടക്കുന്നുണ്ടെന്നാണ് കുടുംബം പറയുന്നത്. പൂജയിൽ പങ്കെടുക്കാൻ നിരവധി ആളുകൾ എത്തുന്നുണ്ട് എന്നും കുടുംബം അവകാശപ്പെടുന്നു. ജനുവരി 16-നായിരുന്നു കേരളത്തിൽ വലിയ ചർച്ചകൾക്ക് കാരണമായ നെയ്യാറ്റിൻകര ഗോപന്റെ മൃതദേഹം പുറത്തെടുക്കുന്നതും തുടർന്ന് പരിശോധന നടത്തിയതും. പിതാവ് സമാധിയായെന്ന് മക്കൾ നെയ്യാറ്റിൻകരയിൽ പോസ്റ്റർ പതിക്കുകയും അടക്കം ചെയ്യുകയും ചെയ്തതോടെയാണ് ഗോപന്റെ മരണം ചർച്ചയായത്. പുറത്തെടുത്ത ഗോപന്റെ മൃതശരീരം അസ്വാഭാവികതയില്ല എന്ന് കണ്ടെത്തിയതിനു ശേഷം വീണ്ടും സമാധിയിരുത്തുകയായിരുന്നു. പൊളിച്ച സമാധിത്തറയ്ക്ക് പകരം പുതിയ സമാധിത്തറ കുടുംബം ഒരുക്കിയിരുന്നു. ഇതിനുശേഷമാണ് ഇപ്പോൾ സമാധി ക്ഷേത്രമാക്കാൻ ഒരുങ്ങുന്നത്. മക്കൾ സമാധിയിരുത്തിയ ആറാലുമൂട് കാവുവിളാകം സിദ്ധൻ ഭവനിൽ ഗോപന്റെ മക്കൾ പറയുന്നതിങ്ങനെ: എന്റെ അച്ഛൻ ഗോപൻ സ്വാമിയുടെ ക്ഷേത്രം ഉടൻ തുറക്കും. നിലവിൽ പൈസയില്ല, പശുവിനെ വിറ്റു. ഞങ്ങൾ ക്ഷേത്രം പണിയുകയാണ്. സമാധിപീഠം പുതുക്കി ശിവലിംഗം സ്ഥാപിച്ചു. ഇനി ക്ഷേത്രം ഉടൻ തുറക്കും. ഗോപൻ സ്വാമി ക്ഷേത്രത്തിൽ പ്രധാന പ്രതിഷ്ഠ ആരുടേതാവുമെന്ന് മാത്രമാണ് ഇനി അറിയാനുള്ളത്. ശിവലിംഗം സ്ഥാപിച്ച നിലയ്ക്ക് ശിവക്ഷേത്രമാകുമോ അതോ നെയ്യാറ്റിൻകര ഗോപന്റെ സമാധി എന്ന പ്രധാന ക്ഷേത്രമാകുമോ എന്നാണ് നാട്ടുകാരുടെ സംശയം. ശിവഭഗവാന്റെ അവതാരമായി നെയ്യാറ്റിൻകര ഗോപനെ മക്കൾ വാഴ്ത്തുമോ എന്ന സംശയവും ബാക്കിയാണ്.